ഹലോ, നമ്മളിന്ന് ഒരു വ്യത്യസ്തമായ ഒരു രസമാണ് ഉണ്ടാക്കുന്നത് കണ്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു കഷ്ണം കട്ടക്കായം അതിലിട്ട് കൊടുക്കണം. കണ്ടോ? അതൊന്ന് ചൂടായി വരട്ടെ കായം. കണ്ടോ, അതൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മളൊരു സ്പൂൺ മല്ലി ഇട്ട് കൊടുത്തു, മുഴുവൻ മല്ലി കണ്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ്, അത് വന്ന് മൂക്കുമ്പോഴേക്ക് നമുക്ക് അത്രയും തന്നെ കുരുമുളക് ഒരു സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം, മുഴുവൻ കുരുമുളക്. അത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ കണ്ടോ. അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഒരിത്തിരി ഒരു നുള്ളു മതി നല്ല ജീരകം, അതിട്ട് കൊടുക്കണം. അത് നല്ലൊരു മണവും ഒരു സ്വാദും. എന്നിട്ട് നമുക്കതൊന്ന് കോരി മാറ്റാം. അപ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അതൊരു കല്ലിലെടുത്ത് ഉണങ്ങിയ കല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കണം. ചതച്ച് പൊടി, ഒരുപാടങ്ങ് പൊടിയണ്ട, എന്നാൽ ഒന്ന് നന്നായിട്ട് ചതഞ്ഞ് പൊടിഞ്ഞ് കിട്ടണം. എന്നാലും മിക്സിയിലിടണ്ട, ഇതിലിട്ട് നമുക്കിങ്ങനെ പൊടിച്ചെടുക്കാം. അപ്പം നല്ല ഒരു മണം വരും, നല്ലതാണത്. ആ രസം കൂട്ടി ചോറുണ്ണാൻ നല്ലതാണ്. കായവും കുരുമുളകും ഒക്കെ ചേരുന്നതല്ലേ, അപ്പം നമ്മുടെ വയറിനും നല്ലതാണ്. കണ്ടോ, ആ പൊടിയൊക്കെ കൂടെ നമുക്ക് പൊടിഞ്ഞ് വാരിയെടുക്കാം ഒരു പാത്രത്തിലേക്ക്. ആ കായം ഇനി നമ്മൾ അതങ്ങനെ ചളുങ്ങി കിടന്നാലും കുഴപ്പമൊന്നുമില്ല, അത് വെളിച്ചെണ്ണയിൽ ഇതാവുമ്പോൾ അങ്ങ് മൊരിഞ്ഞു പോയിക്കോളും. എന്നിട്ടൊരു നാലഞ്ച് വെളുത്തുള്ളി ആ കല്ലിൽ തന്നെ ഒന്ന് ചതച്ച്, പതിയെ ഒന്ന് ചതച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇടണം. അതും ഒന്ന് ചതച്ചിട്ട് നമ്മളതെടുത്തൊരു പാത്രത്തിൽ മാറ്റി വെക്കും. എന്നിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ഇത്തിരി വെളിച്ചെണ്ണ മതി, ഒരുപാട് വെളിച്ചെണ്ണയൊക്കെ രസത്തിനായാൽ കൊള്ളൂല. ഇത്തിരി കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഉണക്കമുളക്, കരിവേപ്പില, ഇത് മൂത്ത് വരുമ്പോൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ, കരിഞ്ഞു പോവാതെ ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരുപാട് തക്കാളി വേണ്ട, ചെറിയൊരു തക്കാളി മതി. അതും അതൊന്ന് നന്നായിട്ട് കിടന്ന് വാടട്ടെ തക്കാളി. ഉണ്ടോ, അത് വാടി വന്നപ്പോൾ ഒരു ഇത്തിരി മഞ്ഞപ്പൊടി. എന്നിട്ട് നമുക്ക് ഈ പൊടിയില്ലേ, പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതും എല്ലാം കൂടെ കിടന്ന് നന്നായിട്ട് മൊരിയട്ടെ. ഉണ്ടോ, അധികം എണ്ണയൊന്നുമില്ല, നല്ലതാണ്, നല്ല സ്വാദാണ് ഈ രസം കൂട്ടാനായിട്ട്. എന്നിട്ട് നമ്മൾ പുളിയും ഉപ്പും കൂടി കലക്കി വെച്ചിരുന്നതാണ്, വാളം പുളി ഉപ്പിട്ട് പിഴിഞ്ഞ് വെച്ചിരുന്നത് ഒഴിച്ചു കൊടുക്കണം. നമ്മളത് നേരത്തെ പിഴിഞ്ഞ് വെച്ചേക്കണം പുളി. കണ്ടോ, അതുകൂടെ ഒഴിച്ചു കൊടുത്ത് പെട്ടെന്നാവും. ദേ കണ്ടോ, അതൊന്ന് തിളച്ച് നല്ല ആ ഉഴുന്നിൻ്റെയും കുരുമുളകിൻ്റെയും നല്ല ജീരകത്തിൻ്റെയും ഒക്കെ മണമാണ്. കണ്ടോ, കായവും ഒക്കെ കൂടി ചേരുമ്പോൾ നല്ലൊരു രസം. എന്നിട്ട് ഇതിൻ്റെ ഉപ്പും പുളിയും നിലനിർത്താനായിട്ട് നമ്മൾ അതിനകത്തേക്ക് ഒരു ചെറിയ സ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കണം. കണ്ടോ, ശർക്കരപ്പൊടി ഇട്ട് അതൊന്ന് ഒന്ന് ചൂടായാൽ മതി. പിന്നെ അത് നമ്മൾ മസാലയെല്ലാം തിളച്ചല്ലോ, അതേ കണ്ടോ. അതിനി അത് നമുക്കെടുത്തിട്ട് ഊണ് കഴിക്കാം.